കവുങ്ങിൽ നിന്നും ഒരു പട്ട കിട്ടിയിട്ടുണ്ട്. നമുക്കിതുകൊണ്ടൊരു പട്ടമാച്ച് കെട്ടിയാലോ? ഇത് കേരളത്തിൽ പണ്ടുപണ്ടേ ഉണ്ടാക്കുന്നതാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നു എന്നത് കാണാം. ഇതൊരു 4ഓ 5ഓ ഓല വരുന്നത്രയും നീളം, ഏകദേശം 6ഓ 7ഓ ഇഞ്ച് നീളത്തിൽ മുറിച്ചെടുക്കണം. ശേഷം ഇതിൻ്റെ മടലിൻ്റെ വണ്ണം കുറയ്ക്കണം. അതല്ലെങ്കിൽ ചൂലുണ്ടാക്കി കഴിഞ്ഞാൽ പിടിയിൽ ഒതുങ്ങില്ല. അത് ചെയ്ത ശേഷം ബോക്സൊക്കെ കെട്ടിവരുന്ന പ്ലാസ്റ്റിക് ബെൽറ്റ് ഇതിലൊരെണ്ണത്തിൻ്റെ താഴെ ഇതുപോലെ കെട്ടണം. ബെൽറ്റിൻ്റെ ഒരു വശത്ത് നീളം വേണം. ശേഷം ഓരോ മടലിൻ്റെയും താഴെ വരുന്ന ഓലകൾക്കിടയിലൂടെ ഈ ബെൽറ്റ് കോർത്തെടുത്ത് ഇത് ചുരുട്ടിയെടുത്ത് ആ ചരട് വെച്ച് തന്നെ ഒരു കെട്ട് കൊടുക്കണം. പിന്നെ ആ ചരട് കൊണ്ട് തന്നെ ഇതിലെ ഓരോ ഓലകൾക്കിടയിലൂടെയും ചരട് കോർത്തെടുക്കണം. ആദ്യം കോർത്തെടുത്ത ഓല ഒഴിവാക്കി അകത്തു വരുന്ന ഓലയിൽ നിന്ന് വേണം രണ്ടാമത്തെ റൗണ്ടിൽ ചരട് കോർക്കാൻ. ഓരോ തവണയും ടൈറ്റ് ചെയ്യാനും മറക്കരുത്. അതിനിടയിൽ ചരട് തീർന്നുപോയി. ഒരു പീസ് കൂടി ഇതിൽ ജോയിൻ ചെയ്യാം. ഇനി ചൂലിൻ്റെ പകുതിക്കടുത്ത് എത്തും വരെ ഇതുപോലെ കോർക്കുക. നന്നായി ടൈറ്റ് ചെയ്യുക. ശേഷം ഇത് ചൂലിൻ്റെ നടുവശത്തൂടെ എടുത്ത് ആ ബെൽറ്റിൽ തന്നെ ഒരു കെട്ടുകൂടി കൊടുത്താൽ ചൂല് റെഡിയായി. ഇനി ചൂലിൻ്റെ വാല് മുറിച്ച് വൃത്തിയാക്കാം. ശേഷം ഇതൊരു മരക്കഷ്ണത്തിനടിച്ച് ആണിയിൽ വലിച്ചെടുക്കുക. അപ്പോഴിത് നേരിയതും ഭംഗിയുള്ളതുമാകും. ഇത് വച്ച് മുറ്റവും ടൈലുമൊക്കെ നന്നായി വൃത്തിയാക്കാനാകും. പഴയ ഈ ചൂലുകെട്ട് വശമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കേണ്ട. ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും. Thank.